Hi hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയുടെ അടിയിൽ ഒരു രണ്ട് മൂന്ന് കമൻറ്റ് അടുപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് മൂന്നിഞ്ചെന്ന് പറഞ്ഞത്, അതെങ്ങനെയാണ് മൂന്നിഞ്ച് നിങ്ങൾ വെച്ചതെന്ന് ചോദിച്ചിട്ട് രണ്ട് കമൻറ്റ് അടുപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിന് അതുപോലെ അതിന് സമാനമായ കമൻറ്റുകൾ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു അതങ്ങ് ക്ലിയർ ചെയ്തിട്ട് പോകാമെന്ന്. എൻ്റെ വീഡിയോ നിങ്ങൾ നന്നായിട്ട് കാണുന്നതുകൊണ്ടാണല്ലോ, കുറച്ച് പേരാണെങ്കിലും നല്ല നീറ്റായിട്ട് അത് ശ്രദ്ധിച്ച് അതിനെ നോക്കുന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഡൗട്ടുകൾ ഇനിയും പോരട്ടെ, നമുക്ക് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്നെ മുമ്പോട്ട് പോകാം. ഇന്ന് നമ്മൾ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. ഫോർ എക്സാമ്പിൾ, ഒരു നാൽപ്പത്തി എട്ട് ഇഞ്ച് ബ്രസ്റ്റ് സർക്കംഫറൻസും ഒരു മുപ്പത്താറ് ഇഞ്ച് വേസ്റ്റ് സർക്കംഫറൻസും ഉള്ള ഒരാളിനെ എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. നാൽപ്പത്തി എട്ട് ബ്രസ്റ്റ് സർക്കംഫറൻസ് നാൽപ്പത്തി എട്ട്, വേസ്റ്റ് സർക്കംഫറൻസ് മുപ്പത്തി ആറ്. ഈ ഇങ്ങനെ ഒരു ആള് ഒരു ബ്ലൗസ് നമ്മുടെ കൈ കിട്ടുവാണെങ്കിൽ നമുക്കതിൻ്റെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നാൽപ്പത്തി എട്ട് divided by four is equal to പന്ത്രണ്ട് പ്ലസ് മുക്കാലിഞ്ച്. അതായത് ബ്രസ്റ്റ് സർക്കംഫറൻസിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് കൂടെ കൂട്ടിയാൽ കൂട്ടി നമുക്കിപ്പം പന്ത്രണ്ട് മുക്കാലാണ് കിട്ടിയത്. ട്വൽവ് പോയിൻറ്റ് സെവൻ ഫൈവ് ആണ് കിട്ടിയിരിക്കുന്നത്. അതേപോലെ വേസ്റ്റ് വേസ്റ്റ് സർക്കംഫറൻസ് മുപ്പത്തി ആറിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒമ്പതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മെഷർമെൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിൽ ഒമ്പത് പോയി മൂന്ന്, മൂന്ന് മുക്കാലാണ് ഈ ക്ലയൻറ്റിന് ഈ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കേണ്ടുന്ന മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത്. ഇത് സാധാരണഗതിയിൽ ഇതിൻ്റെ കൂടെ ഒരു പോയിൻറ്റ് ടു ഫൈവും കൂടി ഇട്ട് നാലാക്കി നമ്മൾ ടക്ക് ഇവിടെ രണ്ടിഞ്ച് ഇവിടെ രണ്ടിഞ്ചെന്ന് നാല് നാല് ഇഞ്ചാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. ഒന്നേ മൂന്നേ മുക്കാൽ മതി. കൂടെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി നമുക്ക് തുണിയിൽ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നമ്മളിത് സാധാരണ നാലിഞ്ചായിട്ട് എടുത്ത് ഈ ബ്ലൗസ് തയ്ക്കുകയാണ് ചെയ്യാറ്. ഇപ്പം നമുക്ക് ബ്രസ്റ്റ് സർക്കംഫറൻസ് നാൽപ്പത്തി രണ്ട്, വേസ്റ്റ് സർക്കംഫറൻസ് മുപ്പത്തി നാല്, ഇങ്ങനൊരു ക്ലയൻറ്റ് വരുവാന്ന് വിചാരിക്കുക. അപ്പം നാൽപ്പത്തി രണ്ട് divided by four is equal to പത്തര പ്ലസ് മുക്കാലിഞ്ച്, അപ്പോൾ പതിനൊന്നേ കാല് അല്ലേ? കറക്റ്റ് അല്ലേ? പതിനൊന്നേ കാല്. വേസ്റ്റ് മുപ്പത്തി നാല് ഡിവൈഡഡ് ബൈ ഫോർ എട്ടര എട്ടര. അപ്പോൾ പതിനൊന്ന് point seven five minus eight point five zero. അപ്പം അഞ്ച് ഏഴിൽ നിന്ന് അഞ്ച് പോയാൽ രണ്ട് പോയിൻറ്റ് പതിനൊന്നിൽ നിന്ന് എട്ട് പോയാൽ ഒമ്പത് പത്ത് പതിനൊന്ന്, പതിനൊന്നിൽ നിന്ന് എട്ട് പോയാൽ മൂന്ന്, മൂന്നേ കാലായിരിക്കും ഈ ക്ലയൻറ്റിൻ്റെ. അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ബസ്റ്റ് സർക്കംഫറൻസ് വേസ്റ്റ് മുപ്പത്തി നാലും ഉള്ള ഒരു ഒരു ക്ലയൻറ്റ് വന്നാൽ അവർക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് മൂന്നേ കാലായിരിക്കും. അത് നമ്മൾ ചിലപ്പോൾ അതിൻ്റെ കൂടെ ടു പോയിൻറ്റ് ഫൈവും കൂടിയിട്ട് മൂന്നരയായിട്ട് മൂന്നരയായിട്ട് ഡിവൈഡ് ചെയ്ത് വെക്കും. മനസ്സിലായോ? മുപ്പത്താറ് ഇഞ്ച് ബസ്റ്റ് സർക്കംഫറൻസ് മുപ്പത് ഇഞ്ച് വേസ്റ്റ് സർക്കംഫറൻസ് ഉള്ള ഒരാൾ വരുവാണെങ്കിൽ നമ്മൾ മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ ഫോർ, മുപ്പത്താറ് divided by four is equal to ഒമ്പത് പ്ലസ് പോയിൻറ്റ് സെവൻ ഫൈവ്, അപ്പോൾ ഒമ്പത് മുക്കാൽ. മുപ്പത് divided by four is equal to seven point five ഇല്ലേ? നമ്മൾ ഒമ്പത് മുക്കാല് മൈനസ് ഒമ്പത് മുക്കാല് minus seven point five zero, ഏഴിൽ നിന്ന് അഞ്ച് പോയ രണ്ട്, രണ്ടേ കാലാണ് അവർ വരുമ്പോൾ രണ്ടേ കാലെന്ന് വരും. ഇത് നമ്മൾ കൂടെ ഒരു കാലും കൂടെ ആക്കിയിട്ട് രണ്ടര ആക്കിയിട്ട് നമ്മൾ തുണിയിൽ നമ്മൾ മാർക്ക് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ കാൽക്കുലേഷൻ. ഇപ്പോൾ വിഡ്ത്ത് കണ്ടുപിടിക്കുന്ന മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാൻ മനസ്സിലായല്ലോ, ഡൗട്ടില്ലല്ലോ? അപ്പം ഇങ്ങനെ അപ്പം ഇങ്ങനെ ഓരോരോ സംശയങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അടുത്ത ബ്ലൗസ് ബാക്ക് പാർട്ട് ബ്ലൗസ് ആയിരിക്കും, ഫുൾ ഷോൾഡർ ബ്ലൗസ്. ഇപ്പം ബ്ലൗസിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? മനസ്സിലായല്ലോ? അപ്പോൾ ഓക്കെ, അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം, അടുത്ത ദിവസം കാണാം. Okay, bye, see you. ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കണേ. ഇത് ആദ്യം ആരും പറഞ്ഞു തരാത്ത ഒരു പിന്നെ ഇതാണ്. ഇപ്പം ഞാൻ തന്നെ നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഈ പോർഷൻ എടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ നിറയെ പേർക്ക്, ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. Okay, thank you. Okay, bye, see you.